നമുക്ക് കുറച്ച് വാഗക്കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പാടം ഭരിച്ചപ്പോൾ ഒരു ടീമൊക്കെ കൊണ്ട് തന്നതാണ്. ഒരു അറുപത്തി എത്രയാണ് അപ്പൂസ്?
അറുപത്തി മൂന്ന്.
ആ അറുപത്തി മൂന്ന്. അപ്പൂസ് എണ്ണ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കി നമുക്ക് ആർക്കെങ്കിലൊക്കെ തരാം കേട്ടോ. അപ്പോൾ വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനിയും കിട്ടും ഇഷ്ടമായി. ഇപ്പോൾ ചെമ്മീൻ വളത്തിന്റെ ടൈമാണ്. അപ്പോൾ എല്ലാ പാടം പറ്റിക്കും. അപ്പോൾ കിട്ടണതൊക്കെ നമുക്ക് തരാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ഒന്ന് കൂടെ കുടിക്കും. അങ്ങനെ വെച്ചത് പൊക്കളി.
അയ്യോ പറഞ്ഞു തീർന്നില്ല.
ഓ
ഒന്ന് വെള്ളം കടൽ കള ചടങ്ങ്. എന്റെ പൊന്നെ എന്റെ പൊന്നെ, get it get it get it. എത്ര പോയി?
അഞ്ച്
ആറ് ഏഴ്
എട്ട്
എട്ട് പത്തായ പന്ത്രണ്ട് പതിനാല് പതിനഞ്ച്
പതിനൊന്ന് പതിമൂന്ന് പതിനാറ്
പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്തിരണ്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തേഴ് അമ്പത്തെട്ട് ഒമ്പത് ഒമ്പത് അറുപത് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തി രണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാല് അറുപത്തിമൂന്ന് ആകെയുണ്ടല്ലേ?
പതിനഞ്ച് ഇരുപത്തിനാല് അമ്പത്തേഴ് അറുപത് അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന്. വലുത് പറഞ്ഞത് പിടിച്ച് നമുക്ക് അക്കുവറത്ത് ഇടാം.
ഏതൊക്കെ ഒരു എനിക്ക് ഒരെണ്ണത്തിന് തരുമോ പോയി?
എവിടെ
ആ കൊറുതി
അക്കുവറത്ത് നിനക്ക് വേണ്ടിയല്ലേ ഇടണത്? ഇത് മതിയാ? ഇല്ലേ?
ഇവനാ ഏത്? അവിടെ ആ അത് കിട്ടി. ഇവനല്ലേ ജംഗഭവൻ. എന്റെ കൊറുത്തിടാൻ ഒരെണ്ണം വേണം. ഇവനെ ഏതൊക്കെ
ഇന്നലെ മറ്റേനൊക്കെ അടിച്ചു കളയും മോളീനെ.
മൂളിയോ? വാ ഞാൻ വേണ്ട.
അത് കയ്യും താഴത്ത് പോരുത്,
നിന്നെക്കാട്ടും ജംഗ സാധനങ്ങളെ തിന്നണം നല്ലത്. ഏ കൂട്ടുകാരനെ അറുപത്തി അറുപത്താറ് ബാക്കിയുണ്ട് പോയി നമ്മുടെ ഇപ്പൊ എന്തേലൊക്കെ ഇതേ പൊക്കി ഒന്ന് മൊത്തത്തിന് അങ്ങോട്ട് ഇടാനല്ലേ പോയി.
സൈഡ് പൊക്ക്. അതിനകത്തിനടാ എടുത്തോ.
എത്ര ബാക്കിയുണ്ടെന്നറിയാവാ? അറുപത്തി മൂന്ന്. ഒരു ബൊമ്പനം ഇവനെ വളർത്താൻ. പിന്നെ ഏതിനെടുക്കും?
ഞാൻ നേരെ താഴത്തിരിക്കും വലുത്.
ഇതോ ഇതോ
ഞാൻ ഇനിപ്പറ. ആ
എനിക്ക് കണ്ടിട്ട് പൊരിച്ച് തിന്നാൻ തോന്നുന്നു.
ശരി, രണ്ടെണ്ണം പൊരിച്ചു നിന്നോലെ. ഞാൻ പറട്ടെ പോയി
പിടി. നമ്മളിവിടെ കൊണ്ടിടാൻ പോയിണ്.
കൂട്ടി.
മാർക്ക് വലുതാകുമ്പോ എന്റെ മുന്നേ ഒന്ന് ആലോചിച്ച് നോക്കി.
അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ?
കോഴിക്കൂടെ വേണം.
കമ്പോല കിട്ടണ മീനും കൊടുത്താൽ മതി.
ശരിയാ. ഏത് കൂട്ടിലാ ഇറക്കാൻ പോണ? ചമ്പില്ലേ
പറ്റലുള്ള പറ്റലുള്ള
അതിലാ. നമുക്കിപ്പോ ഉണ്ടല്ലോ പോയി മൂന്ന് വാഗിയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ. അറുപത്താറ് വാഗിയുണ്ട് ഇപ്പൊ നമ്മുടെ. ഒരു ഏട്ടിന് പന്ത്രണ്ടായിരത്തി
ചെറുതാ.
ആ
നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാം, ഗീവ് അവേ കൊടുക്കാം.
നാലെണ്ണം കിലോ നാല് വേണ്ട.
സബ്സ് സബ്സ്ക്രൈബേഴ്സ് ഇത് മൊത്തം നമുക്ക് കൊടുത്തേക്കാം, നമുക്ക് അത് വളർത്താൻ മതി.
അതെ ആ അത് വേണ്ട, കുറച്ച് കൂട്ടിയിടും.
ആ കൂട്ടി ഇട്ടേക്കണ എന്തിനാ?
രണ്ട് മൂന്നെണ്ണത്തിന് കൂട്ടിയിട്ട് വളർത്താമല്ലോ. അപ്പൊ ഇങ്ങനെ മേളിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോഴാണ് എന്നാ രസമായിരിക്കും.
നല്ല രസമായിരിക്കും.
പിന്നെ
ഇപ്പോൾ ചെമ്പല്ലിക്ക് പറഞ്ഞിട്ട് കുടിക്കുന്ന അപ്പേന്ന് കേൾക്കാം. വേണ്ട പാവം.
രാവിലെ നമ്മളെല്ലാരും പോയി പാട്ടാ കീറി മുന്നോട്ട് മാറിക്കോ മാറിക്കോ മാറിക്കോ. കൊറോണ വെള്ളത്തിൽ തീർത്ത് പോവല്ലേ കേറ്റുമ്പോ.
എന്താ ഏ പിടി
ഐലസ ആദ്യത്തെ ഒരെണ്ണത്തിന് ഇടട്ടെ. അന്നല്ലേ രണ്ട്
നമ്മൾ കൂടുതലായിട്ട് ഇടാൻ വേണ്ട.
കൂട്ടിൽ.
ഓരോന്ന് പേർക്ക് ഇടറാ.
ആ ഒന്ന് ആ രണ്ട്
മഴ ഇട്,
വെള്ളത്തിൽ പോയി. സബ്സ്ക്രൈബ് ഗീവ് അവേ.
ബാക്കിയായിട്ട് മാറ്റിയേക്കാം. ചത്തു
ശരിയാ കമത്തോ
ചാടിപ്പോവാൻ പോണി. അപ്പോൾ നമ്മുടെ വാഗക്കുഞ്ഞിനെ നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണേൽ പറയണം.
ഗീവ് അവേ
ഗിവ് അവേ അല്ല, ആ വെറുതെ തരാം. പത്ത് അറുപതെണ്ണത്തോളം ഉണ്ട്. നമ്മൾ ഒരു ചെമ്മീൻ ഇടാൻ വേണ്ടിയിട്ട് പാടം പറ്റിച്ചപ്പോൾ കിട്ടിയതാണേ.
അറുപത്തി മൂന്ന്.
അറുപത്തി മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറയണം, നമ്മൾ തരാം. ഇപ്പോൾ കായലിൽ ഉപ്പുള്ളതാണ്, ഇത് ചത്തു പോകും കുറച്ച് നാൾ കഴിഞ്ഞാൽ. നമുക്ക് കൂടുതൽ സമയം ഇട്ടേക്കാൻ പറ്റിയില്ല. അപ്പോൾ മെസ്സേജ് അയക്ക്, നമ്മൾ അയച്ചു തരാം.
യെസ്.